അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ആറാമത്തെ അധ്യായം സൂറത്ത് യാസീൻ, ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന ഈ എൺപതിൽ അധികം ആയത്തുകളുള്ള ഈ മക്കിയായ മക്കയിൽ അവതരിക്കപ്പെട്ട ഈ വിശുദ്ധമായ സൂറ യാസീൻ, അതിന്റെ പുണ്യങ്ങളും ഗുണങ്ങളും നാം മനസ്സിലാക്കിയതാണ്. അത് പാരായണത്തിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. പക്ഷേ സൂറ യാസീൻ ഓതുന്നതിന്റെ രീതിയിൽ വിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ടുള്ള ഓത്തിൽ മാത്രമേ അതിന്റെ ഗുണം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ പലരും സൂറത്ത് യാസീൻ ഓതുമ്പോൾ ആവർത്തിച്ചു വരുന്ന ആയത്തുകൾ പലപ്പോഴും വീണ്ടും വീണ്ടും ആവർത്തിച്ച് യാസീൻ അവസാനിക്കാത്ത ഒരു അവസരം കാണാറുണ്ട്. പലപ്പോഴും മാറി ഓതുന്ന ഒരു രംഗം പലപ്പോഴും പല സദസ്സുകളിൽ നമ്മൾ കാണാറുണ്ട്. ഇതിന് പരിഹാരമായി തീർച്ചയായിട്ടും വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു വരുന്ന ആയത്തുകൾ ഏതാണെന്ന് മനസ്സിലാക്കി അതൊന്ന് നാം ഇവിടെ ശ്രദ്ധിക്കുകയാണ്. അത് ആ രീതിയിൽ വിശുദ്ധ ഖുർആൻ ഒന്ന് ഉറപ്പിച്ച് ആവർത്തിച്ചു വരുന്ന ആയത്തുകൾ മനസ്സിലാക്കി ആ രീതിയിൽ നാം പാരായണം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും വിശുദ്ധ ഖുർആനിലെ ഈ സൂറ യാസീൻ തെറ്റുകൂടാതെ ഒരിക്കലും ജീവിതത്തിൽ തെറ്റാതെ ഏത് സദസ്സിലും വളരെ സധൈര്യം നമുക്ക് കാണാതെ തന്നെ ഓതാൻ നമുക്ക് ആ സാധ്യമാവുകയാണ്. ആവർത്തിക്കപ്പെടുന്ന ആയത്തുകൾ ഏതെല്ലാമെന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ കാനത് ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ ഫഇദാ ഹും ഖാമിദൂൻ. അതുപോലെ തന്നെ മാ യൻളുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ. മറ്റൊരായത്താണ് ഇൻ കാനത് ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ ഫഇദാ ഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. ഇങ്ങനെ ഒരേപോലെ ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തൻ, മാ യൻളുറൂന ഇല്ലാ സ്വൈഹത്തൻ, ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ ഫഇദാഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്ന ഈ മൂന്നായത്തുകൾ ആദ്യം ഏതാണ്? ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ ഫഇദാഹും ഖാമിദൂൻ, അതാണ് ആദ്യത്തേത്. പിന്നെ വരുന്നത് രണ്ടാ ഇതിലെ രണ്ടാമത്തെ ആയത്ത് മാ യൻളുറൂന ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ ഫഇദാഹും തഅഖുദുഹും വഹും യഖ്സിമൂൻ. അതേപോലെ മൂന്നാമത്തത് ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ ഫഇദാഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. അതുപോലെ മറ്റൊരായത്താണ് വആയത്തുൽ ലഹുമുൽ അർളുൽ മൈത്തതു വആയത്തുൽ ലഹുമുൽ അർളുൽ മൈത്തതു അഹ്യൈനാഹാ ഫഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. അതേപോലെ ആവർത്തിച്ചു വരുന്ന മറ്റൊരു ആയത്താണ് വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഖു മിൻഹു നഹാറ ഫഇദാ ഹും മുദ്ലിമൂൻ. അതുപോലെ മറ്റൊരായത്താണ് വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ. അപ്പൊ മൂന്ന് വആയത്തുൽ ലഹും എന്നത് വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതതു അഹ്യൈന, അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തത് വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഖു, അതേപോലെ തന്നെ മൂന്നാമത്തത് വആയത്തുൽ ലഹും അന്നാ ഹമൽന. അതുപോലെ മറ്റൊരായത്താണ് വഇദാ ഖീല ലഹും ഇത്തഖൂ മാ ബൈന ഐദീകും. അതേപോലെ വഇദാ ഖീല ലഹും അൻഫിഖൂ മിമ്മാ റസഖഹുമുല്ലാഹ്. അപ്പൊ ഈ രണ്ട് ആയത്തുകൾ, ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്ന ആയത്തുകൾ ആദ്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് തജ്വീദിന്റെ നിയമങ്ങൾ അനുസരിച്ച് സാവധാനം വറത്തിലിൽ ഖുർആനെ തർത്തീല, വിശുദ്ധ ഖുർആൻ നിർത്തേണ്ടിടത്ത് നിർത്തി തജ്വീദിന്റെ ഖുർആൻ പാരായണ നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് ആണ് നാം പാരായണം ചെയ്യേണ്ടത്. പലപ്പോഴും പല സദസ്സുകളിലും മരണ ആശ്വാസ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന സദസ്സുകളിലും മൗലിക സദസ്സുകളിലുമൊക്കെ നാം കാണാറുള്ളത് ഒറ്റയടിക്ക് വായിച്ചു പോകുന്നത് പോലെയാണ് വിശുദ്ധ ഖുർആൻ ഓതുന്നത്, യാസീൻ സൂറത്ത് ഓതുന്നത്. ഒരിക്കലും അതിന്റെ പുണ്യം ലഭിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും അതിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് എല്ലാവരും പാരായണം ചെയ്യണം. തെറ്റുകൾ കൂടാതെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും ആ ഖുർആൻ നമുക്ക് നാളെ അനുകൂലമായി സാക്ഷി നിൽക്കാനും അവസരം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു.